4,900-നൊക്കെ ഡോറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ.
കട്ടള വരുന്നുണ്ടെങ്കിൽ നമുക്ക് 3,500 തൊട്ട് 3 പാളി ജനലാണ്. ഇത് വരുമ്പോൾ 6,500 വരുന്നത്.
3 പാളി ജനല് 6,500, പണിക്കാശ് പോലും ആകുന്നില്ലല്ലേ?
6,500 6. കട്ടള വരുന്നുണ്ടെങ്കിൽ നമുക്ക് 3,500 തൊട്ട് നമ്മൾ തടി യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആഞ്ഞിലി, പ്ലാവ്, മഹാഗണി, തേക്ക് ഇങ്ങനെയുള്ള തടികളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ,
അപ്പോൾ ആഞ്ഞിലിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ 60 ഇഞ്ചിന് മേളിലോട്ടുള്ള തടികളാണ് നമ്മൾ വിളഞ്ഞ തടികൾ മാത്രമാണ് യൂസ് ചെയ്യുന്നത്.
നമസ്കാരം. നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ വീട് വെക്കാനായിട്ടൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിലേ നല്ല അടിപൊളി ഡോർ ഇവിടെ ഉണ്ട് കേട്ടോ. ചേട്ടാ, ഈ ഡോറിന് എത്ര രൂപയാണ്?
ഇത് വരുന്നത് 4,900.
4,900-നൊക്കെ ഡോറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീടൊക്കെ വെക്കുന്നവർക്ക് ഉപകാരമാകുന്ന ഒരു സ്ഥാപനമാണ് പരിചയപ്പെടുന്നത്. ഇത് ഏതാണ് വരുന്നത്? ഏത് തടിയാണ് വരുന്നത്?
ഇത് ഫോറസ്റ്റ് അക്കേഷ്യയുടെ ഫുൾ കാതലി പണിതേക്കുന്ന ഡോറാണ്.
ദേ ഫോറസ്റ്റ് അക്വേഷ്യയുടെ ഫുള്ള് കാതലി പണിഞ്ഞിട്ടുള്ള ഡോറാണ്. നല്ല വെയിറ്റ്, നല്ല ഇതുണ്ട്, പൊക്കാൻ പോലും പറ്റത്തില്ല. എത്ര രൂപയ്ക്ക് കൊടുക്കുക നമ്മള്?
4,900.
4,900-നാണ് കൊടുക്കുന്നത് കേട്ടോ. ദേ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അതുപോലെ നമ്മൾ തേക്കിന്റെ ഡോറൊക്കെ ചെയ്യുന്നുണ്ടോ?
തേക്കിൻ്റെ ഇതേ സെയിം ഡോറ് തന്നെ നമ്മൾ തേക്കിൻ്റെ ഡോറ് ചെയ്യുന്നുണ്ട്. 10,500-നാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
10,500-നാ ചെയ്യുന്നത് അല്ലേ?
10,500. ഇത് ഫ്രണ്ട് ഡോറാണ് വരുന്നത്. ഇതിന് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ചട്ടത്തിന് 1.5 ഇഞ്ച് കനം വരും, 5 ഇഞ്ച് വീതി ചട്ടം വരും.
ആ ആ,
പിന്നെ പലക വരുന്നതെന്ന് വെച്ചാൽ 1 ഇഞ്ച് കനം പലക വരും.
1 ഇഞ്ച് കനം പലക വരും.
അതെ അതെ.
അത്യാവശ്യം ഡോറുകൾ നമ്മളിങ്ങനെ പണിഞ്ഞു വെച്ചിട്ടുണ്ട് കുറേ അല്ലേ?
ആ ആ അതായത് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന അളവുകളാണ് നമ്മൾ പണിത് വെച്ചിരിക്കുന്നത്.
കുറേയധികം ഡോറുകളുണ്ട്
കസ്റ്റമൈസേഷൻ വേണമെങ്കിൽ നമുക്കൊരു 3-4 ദിവസം സമയം തന്നു കഴിഞ്ഞാൽ നമ്മൾ പണിത് സൈറ്റിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും.
നമുക്കിവിടെ. നിലവിൽ ആശാരിവനും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാം ഉണ്ട്.
നമ്മുടെ ഇവിടെ തന്നെ പണിഞ്ഞു കൊടുക്കുന്നതാണ്, പണിത കൊടുക്കുന്നത്.
ആ ഉണ്ടോ, ഇവിടെ തന്നെ പണിതാണ് കൊടുക്കുന്നത്.
നമ്മൾ ഈ കാണുന്ന ഇതിനൊക്കെ അത്യാവശ്യം ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജനലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ജനലുണ്ട്, കട്ടളയുണ്ട്.
ആ
കട്ടള വരുന്നുണ്ടെങ്കിൽ നമുക്ക് 3,500 തൊട്ട് നമ്മൾ തടി യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആഞ്ഞിലി, പ്ലാവ്, മഹാഗണി, തേക്ക് ഇങ്ങനെയുള്ള തടികളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ആഞ്ഞിലിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ 60 ഇഞ്ചിന് മേളിലോട്ടുള്ള തടികളാണ് നമ്മൾ വിളഞ്ഞ തടികൾ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. റെഡിമെയ്ഡായിട്ട് 210 90-ലാണ് നമ്മൾ സാധാരണ അളവിലാണ് ഇതിവിടെ പണിയുന്നത്.
ആ
4.5 2.5 സൈസ്. ഉരുപ്പടിയുടെ സൈസ് 4.5 2.5.
ആ,
ഇതിപ്പം നമുക്ക് റെഡിമെയ്ഡായിട്ട് ഇപ്പം എഞ്ചിനീയേഴ്സിൻ്റെ അളവനുസരിച്ച് നമുക്കുള്ളതെല്ലാം ഇവിടെ കോമൺ ആയിട്ടുള്ള അളവുകളെല്ലാം ഇവിടെ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവും അല്ലേ?
പിന്നെ ചില കസ്റ്റമൈസേഷനൊക്കെ വരുന്നതിനാണ് നമുക്ക് കാലതാമസം വരുന്നത്. അതെന്ന് വെച്ചാൽ ഒരുപാട് കാലതാമസം ഇല്ല, നമുക്കൊരു 3 ദിവസം 4 ദിവസത്തിനുള്ളിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
4 ദിവസത്തിനുള്ളിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
കൊടുക്കാൻ പറ്റും.
അത്യാവശ്യം ഡോറുകൾ, തേക്കിൻ്റെ ഡോറും അക്വേഷ്യയുടെ, ഫോറസ്റ്റ് അക്വേഷ്യയുടെ പിന്നെ ഡോറുകളും എല്ലാം നിലവിൽ അവൈലബിൾ ആണ്.
ആ
നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എത്ര രൂപ മുതലാ?
4,900 മുതൽ തടിയുടെ ഡോറുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
4,900 മുതൽ തടിയുടെ ഡോറുകൾ.
പിന്നെ ക്വാളിറ്റി കുറച്ച് നമുക്ക് കുറച്ചുകൂടെ ക്വാളിറ്റി കുറച്ച് നമുക്ക് റേറ്റ് കുറച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ അന്നേരം കംപ്ലൈൻറ്റുകൾ കൂടുതൽ വരാൻ സാധ്യതയുണ്ട്.
ആ,
അതുകൊണ്ട് നമ്മളത് പ്രൊമോട്ട് ചെയ്യുന്നില്ല, അത് അവരോട് പറയും,
ക്വാളിറ്റി കുറഞ്ഞ സാധനം നമ്മൾ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
അത്യാവശ്യം ക്വാളിറ്റി, നമ്മുടെ സ്ഥാപനം ഒരു നാട്ടിൻപുറത്ത് നിലനിൽക്കുന്ന സ്ഥാപനമാണ്.
അതെ അതെ അതെ
അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ.
ഈ ഇരിക്കുന്ന ഇതിനൊക്കെ എന്ത് പ്രൈസ് വരും ചേട്ടാ?
ഇത് വരുമ്പോൾ 3 പാളി ജനലാണ്. ഇത് വരുമ്പോൾ 6,500 വരുന്നത്.
3 പാളി ജനല് 6,500, പണിക്കാശ് പോലും ആകുന്നില്ലല്ലേ?
6,500 6. അതെ അതെ.
അതെ അതെ, നോക്കിക്കേ, 6,500.
ദേ തൊട്ടടുത്തായിട്ട് രണ്ട് പാളി എത്ര രൂപയാ?
രണ്ട് പാളി. 4500.
4500. രണ്ട് പാളി 4500. ദേ ഇവിടെ ഉണ്ട്.
ഇത് കിച്ചണിന്റെ രണ്ട് പാളി.
ആ, അത് എത്ര രൂപയാ?
ഇത് വരുന്ന 3900.
3900. ദേ ഇതൊക്കെ എന്ത് പ്രൈസ് വരുന്നേ?
ഇത് അടിപ്പടിയുള്ള കട്ടളയാണ്.
ആ,
അടിപ്പടിയുള്ള നമ്മളെ കിച്ചണിന്റെ വെളിയിലോട്ടൊക്കെ ഇറങ്ങുന്ന അടിപ്പടിയുള്ള കട്ടള 4250.
4250. എല്ലാം വില കുറച്ചങ്ങ് കൊടുക്കുമല്ലേ?
അതെ അതെ
നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്കൊരു ഫർണിച്ചർ സ്ഥാപനമുണ്ട്, പ്രൗഢം ഫർണിച്ചർ അല്ലേ?
അതെ അതെ.
അപ്പൊ രണ്ട് സ്ഥാപനവും കൂടെ ചേർന്ന് ചേർന്നാണ് നിൽക്കുന്നത്. സ്ഥലം കറക്റ്റ് വരുന്നതെന്ന് പറയുമ്പോൾ
പത്തനംതിട്ട ജില്ലയിൽ അടൂര് പോകുന്ന റൂട്ടിൽ ഓമല്ലൂരിന് തൊട്ട് മുമ്പായിട്ട് പുത്തൻപീടികയിലാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്.
സ്ഥലം ഡോറുകൾ വളരെ വിലക്കുറവിൽ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളൊരു വീട് പണിക്ക് ആവശ്യമായിട്ടുള്ള ഇപ്പൊ തേക്കിന്റെ ഡോറുകളാണെങ്കിലും അക്വേഷ്യയുടെ ഡോറുകളാണെങ്കിലും അത്യാവശ്യം വില കുറച്ച് ഉരുപ്പടികൾ നമ്മൾ കൊടുക്കുകയാണ്. ആശാരിയെ നിർത്തി പണിയിപ്പിക്കുകയാണെങ്കിൽ എത്ര രൂപയാവും ചേട്ടാ? ഇതിന് എത്ര രൂപയാ?
ഇത് വരുമ്പോൾ 3500.
ദേ ഈ വരുന്നതിന് ഇതിന് 3500 ഉള്ളൂ കേട്ടാ. അത്യാവശ്യം നല്ല തടിയിലാണ് ഇവർ ചെയ്യുന്നത്. നമ്മൾ വീട്ടിലിപ്പോൾ ഒരു ആശാരിയെ വിളിച്ച് നിർത്തി ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ തന്നെ പണിക്കാശ് തന്നെ ആകും. അപ്പോഴാണ് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് സാധനങ്ങൾ ഇത് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. ഈ ഡോറിന് എന്ത് വിലയാ?
അത് വരുമ്പോൾ 9900 ഫ്രണ്ട് ഡോറ്.
ഫ്രണ്ട് ഡോറ് 9900. ഈ ഡോറ് 4900.
4900.
4900-നൊക്കെ നല്ല കിടിലൻ ഡോറുകളുണ്ട്. ദേ ഇത് അക്വേഷ്യ ചെയ്തിട്ടുള്ള അല്ലേ?
അതെ അതെ.
ഇതിനെത്ര രൂപയാ?
ഇത് 4900.
4900. അപ്പുറത്തിരിക്കുന്നത് 4900.